യൂണിയൻ ഗവൺമെന്റ് സ്വയം തിരുത്താൻ പഠിക്കുകയാണ്. ഉന്നത ഉദ്യോഗങ്ങളിൽ ലാറ്ററൽ എൻട്രി നിയമന നീക്കം പിൻവലിച്ചല്ലോ. RSSകാർക്ക് സർക്കാർ സർവീസിൽ ഉണ്ടായിരുന്ന വിലക്ക് എടുത്തു കളഞ്ഞ ശേഷമാണ് ഈ സംവരണ വിരുദ്ധ നീക്കം ഉണ്ടായത്. അതാണ് ഉപേക്ഷിക്കേണ്ടി വന്നിരിക്കുന്നത്. waqaf bill മാറ്റിവെക്കേണ്ടി വന്നു. ബ്രോഡ്കാസ്റ്റിംഗ് ബില്ല് വേണ്ടെന്ന് വെച്ചു. ഈ ലാറ്ററൽ എൻട്രി നിയമനത്തിൽ നിന്നുള്ള പിന്മാറ്റം ആരുടെ വിജയമാണ്? പ്രതിപക്ഷത്തിൻ്റെ, ഇന്ത്യ സഖ്യത്തിൻ്റെ, rahul gandhi യുടെ വിജയമെന്ന് എല്ലാവരും പറഞ്ഞപ്പോൾ പ്രധാനമന്ത്രിയുടെ വിജയമെന്നും സംവരണ സംരക്ഷണത്തിന് വേണ്ടി പ്രധാനമന്ത്രി ഇടപെട്ടു എന്നും പറയാൻ കഴിയുന്നവരുണ്ട്. അങ്ങനെ മറ്റെല്ലാവരും സംവരണം അട്ടിമറിക്കാൻ ഗൂഢാലോചന ചെയ്തപ്പോൾ പ്രധാനമന്ത്രി അത് തിരിച്ചറിയുകയും പിൻവലിപ്പിക്കുകയും ചെയ്തു എന്ന് വ്യാഖ്യാനിക്കാനും നല്ല ഭാവന വേണം. കേരള കൗമുദി പറയുന്നത് പ്രധാനമന്ത്രി ഇടപെട്ടതോടെ സർക്കാർ തെറ്റുതിരുത്തി എന്നാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രിക്കിരിക്കട്ടെ എല്ലാ ക്രെഡിറ്റും. നിയമമുണ്ടാക്കിയാൽ സ്തുതി, അത് പിൻവലിച്ചാൽ സ്തുതി, എപ്പോഴും സ്തുതി. ഇത് തന്നെ സ്തുതി ജേർണലിസം. Media Scan ഈ ലക്കം തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും mediascan@mediaonetv.in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. mediaoneonline.com/programs/mediascan എന്നതാണ് വിലാസം. youtube.com/mediascan MediaOne News എന്ന വിലാസത്തിലും ലഭ്യമാണ്.